സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഞാൻ Shaji karakkad. ഞാനിപ്പോൾ എൻ്റെ നാട്ടിലെ എൻ്റെ നാട്ടിൽ നബിദിന പ്രോഗ്രാമിന് പാടിയിട്ട് വൈറലായ ഒരു ബക്കർക്കുണ്ട്. ആ ബക്കർക്കാട കടയാണ് എൻ്റെ ബാക്കിൽ കണ്ടോ. അപ്പോൾ ഞാൻ ബക്കർഖാനോട് പറഞ്ഞിട്ടൊന്നുമില്ല. ബക്കർക്ക ഈ ചായക്കടയിൽ വൈകുന്നേരത്ത് ഉണ്ടാവും. അപ്പോൾ ബക്കർക്കാടെ ചായയും കുടിക്കുക, ബക്കർക്കാടെ കുറച്ച് നല്ല പാട്ടുകളും കേൾക്കുക. അപ്പോൾ ഒരുപാട് ആ വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തിയിരുന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ആളുകൾ കണ്ടിട്ട് ബക്കർക്കാടെ കുറച്ചുകൂടി പാട്ട് കേൾക്കണം എന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ബക്കർക്കാടെ രണ്ട് മൂന്ന് പാട്ടും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് ബക്കർക്കാടെ വിശേഷങ്ങളും അതുപോലെ മൂപ്പരെ ചായയും കുടിക്കുക, പിന്നെ മൂപ്പരെ ഒന്ന് രണ്ട് പാട്ടുകളും കേൾക്കാം. വരി. ബക്കർക്കാടെ ഷോപ്പ് വരുന്നതേ നമ്മുടെ പാറപ്പുറം കഴിഞ്ഞിട്ടുള്ള വേ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഇതാ ഷാഫി പറമ്പിലിൻ്റെ വീട്, M L A M L A അല്ല എം പി. അപ്പോൾ അതിന് തൊട്ട് വേ ബ്രിഡ്ജിൻ്റെ തൊട്ടായിട്ടാണ് നമ്മുടെ ബക്കർക്കാടെ ചായക്കട വരുന്നത് കേട്ടോ. ബക്കർക്ക അവിടെ ഉണ്ട്. അസ്സലാമു അലൈക്കും. ആ എല്ലാരും ഉണ്ടല്ലോ. സുഹൂർ ഭായി, ആ ഹംസൊക്കെ ഉണ്ടല്ലോ. ബക്കർക്ക, നിങ്ങളൊന്ന് കാണാൻ വേണ്ടിട്ട് വന്നാണ്. ഈ മൈക്കൊന്ന് വെച്ചോളി.
അത് എന്തൊക്കെ എൻ്റെ വർത്താനം?
നിങ്ങളെ വിശേഷങ്ങൾ അറിയും ചെയ്യാ, ഒന്ന് രണ്ട് പാട്ട് പാടിപ്പിക്കുകയും ചെയ്യണം, ചായയും കുടിക്കണം.
ആ ആ ആ ആ ആയിക്കോട്ടെ.
അങ്ങനെ മൂന്ന് ലക്ഷ്യത്തിൽ വന്നാണ്. കുഴപ്പമില്ല, തിരക്കാണോ?
ഇല്ല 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 തിരക്കൊന്നുമില്ല. ഇല്ല.
രണ്ട് രണ്ട് മൂന്ന് പാട്ട് പാടിക്കൂടെ?
ആ പാടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ. ബക്കർക്ക, ഇതെന്താ ചൂലിന്റെ പരിപാടി ഉണ്ടോ?
ആ ആ കച്ചവടം ആദ്യം പത്ത് അറുന്നൂറ് ആയിരം ഉറുപ്പ്യ കച്ചവടം ഉണ്ടായിരുന്നു.
ആ ആ ചായയുടെ കച്ചവടം.
ഇപ്പം അതില്ല. ഇപ്പം ഒരു പത്ത് ഇരുന്നൂറ് ഉറുപ്പ്യയുടെ കച്ചവടമുള്ളൂ. ആ ചായയുടെ കച്ചവടം, ചായയും പൊക്കോടയും.
ആ ആ
അപ്പം പിന്നെ ഈ ചൂലുണ്ടാക്കിയിട്ട് വെക്കും.
പൊക്കട തുള്ളു കേട്ടോ. ആ ആ
അപ്പം അവിടെ ഇരുന്നിട്ട് പട്ട ഒഴുങ്ങി കൊടുന്ന്, പട്ടയൊന്നും നമ്മളോടല്ല, പട്ട പൈസ.
അപ്പൊ ചൂല് ബുക്കുണ്ട് കടയിൽ, ആവശ്യമുള്ളവർക്ക് വന്നാ കിട്ടും.
ആ ഒരു ഒരു ചൂടിന് അമ്പത് ഉറുപ്പ്യാണ്.
അമ്പത് റുപ്യക്ക് നല്ല നാടൻ ചൂല് അല്ലേ?
ആ ആ നല്ല നാടൻ ചൂല്, ആ നല്ല വലിയ ഉണ്ടാക്കണ ചൂല്.
ആ നമ്മളെ ബക്കർക്കന്നെ ഇവിടെ ഉണ്ട് ഉണ്ടാക്കണ ചൂലാണ്, നാടൻ ചൂല്.
ഞാൻ ഇവിടെ ഇരുന്നുണ്ടാക്കും.
അത് ആവശ്യമുള്ളവർക്ക് അതും കിട്ടും ഇവിടെ വന്നാല്.
ആ മേടി ആ കിട്ടും.
നിങ്ങള് റബ്ബി ലെവലിൽ നബിദിനത്തിന് പാടിയ പാട്ടുണ്ടല്ലോ, സ്റ്റേജിൽ പാടിയ പാട്ട്, അത് ഭയങ്കര നമ്മള് പേജിൽ ഇട്ടിരുന്നു, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ.
ആ ആ ആ ആ ആ
അപ്പോൾ ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായം, അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ട് പാടി, നല്ല അഭിപ്രായം പറഞ്ഞു, അടിപൊളിയായിട്ട് പാടും ചെയ്തു, മനോഹരമായിട്ട് പാടി.
ആ
നിങ്ങള് ഈ പ്രായത്തിലും ആ വരികളൊക്കെ ഓർത്തെടുത്തിട്ട് കാണാപ്പാടായിട്ട് നല്ല ഈണത്തിലാണ് നിങ്ങൾ പാടിയത്.
ആ ആ ആ ആ ആ
അപ്പോൾ ഒന്ന് രണ്ട് പാട്ട് കൂടി ആളുകൾക്ക് കേൾക്കാൻ നല്ല ആഗ്രഹമുണ്ട്, ഇനി വേറെ ഉണ്ടോ വേറെ ഉണ്ടോ ചോദിച്ചിരുന്നു.
ആ ആ
ഇപ്പൊ ഈ പ്രായത്തിൽ ഇങ്ങനെ പാടുകയാണെങ്കിൽ അപ്പൊ ചെറുപ്പത്തിൽ അത്യാവശ്യം നിങ്ങൾ പുലിയാണല്ലോ അല്ലേ?
ആ ആ ചെറുപ്പത്തിൽ എനിക്ക് പാടാൻ നല്ല ആഗ്രഹമായിരുന്നു.
ആ
തലേ ദിവസം ഈ മൈക്ക തലേ ദിവസം കൊണ്ടും ഉച്ചരുമ്പോൾ ഒരു നാല് മണിക്ക് കൊണ്ടും.
ആ ആ
അപ്പം അതിലിങ്ങനെ ഈ സോഡക്കുപ്പിയുടെ ഇത് ഈ കമ്പിമ വെച്ചിട്ട് എൻ്റെ ഒപ്പം കുറേ കുട്ടികളൊക്കെ ഉണ്ടാവും.
ആ ആ
ഞങ്ങളങ്ങനെ കല്യാണ തലേ ദിവസം എല്ലാ വീട്ടുകളിലും പോയിട്ട് ഞങ്ങൾ പാടും എല്ലായിടത്തും.
ആ ശരി ശരി.
അങ്ങനെയാണ് ഇതായി. ഒന്നുണ്ട് അവരൊക്കെ ഓരോ കാര്യങ്ങളോ മരിച്ചിട്ടും അങ്ങനെ അതൊക്കെ പോയി.
ആ
ഇപ്പം അവരൊന്നും പാടൂല.
ആ
ഞാനതല്ല, എനിക്കിപ്പോഴും ഇങ്ങനെ പാട്ട് നല്ല ഇഷ്ടമാണ്.
ആ ആ അതെ.
ഏറ്റവും ജീവിതത്തിലുള്ളത് മാപ്പിളപ്പാട്ട് പാട്ടാണ് എനിക്ക് ഇഷ്ടം.
ആ ആ ആ അതൊരു സന്തോഷമുള്ള കാര്യമാണ്, അത് പാടുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ അല്ലേ?
അതാണ് സന്തോഷം. ആ ആ ആ എല്ലാ ഏ എനിക്ക് അറുപത്തൊമ്പത് വയസ്സായി.
എത്ര വയസ്സായി ബക്കർക്കാക്ക്? എത്ര വയസ്സായി? അറുപത്തൊമ്പത് വയസ്സായില്ലേ?
അറുപത്തൊമ്പത് വയസ്സായി. മറ്റേത്
അതിന്റെ ഇടയിലാണ് ഇപ്പൊ ഈ ചൂല് ചീന്തല് മരാമത്ത്.
ആ
ഇവിടെ ആളുകൾ ചായക്കും വരും, ചൂലിനും വരും അല്ലേ?
ചൂല് വരും. അങ്ങനെ ഓരോരുത്തർ വന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഞാൻ കൊണ്ടു കൊടുക്കാൻ എന്നോട് പറയും, ഉണ്ടോ ചോദിച്ചിട്ട് വരൂ.
ആ ശരി. ആ അപ്പൊ ഈ പ്രേക്ഷകർ ആർക്കെങ്കിലും ചൂല് ആവശ്യമുണ്ടെങ്കിൽ ബക്കർക്കാരെ സമീപിക്കട്ടെ.
ആ ആ
നമ്മുടെ കാരക്കാട് റോഡിന് ഷാഫി പറമ്പിന്റെ വീടിന്റെ തൊട്ട് മുന്നിലായിട്ടാണ് നമ്മുടെ ബക്കർക്കാടെ കട വരുന്നത്. ബക്കർക്ക, നമുക്കൊരു പാട്ട് പാടി തുടങ്ങിയാലോ?
ആ ആ
അപ്പൊ അടുത്ത നമ്മുടെ ബക്കർക്കാടെ പാട്ടും ഹംസക്കാടെ കൊട്ടും ഒപ്പം കോറസും ഉണ്ടാവും അല്ലേ?
കൊട്ടും, അതിൻ്റെ ഒപ്പം പാട്ടുണ്ടാവും.
പാട്ടും ഉണ്ടാവും.
ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ അത് വളരെ രസമായിക്കാരോ.
ആ
അപ്പൊ ബക്കർക്ക തുടങ്ങല്ലേ?
ആ തുടങ്ങും.
ഒന്നും ആലോചിക്കാലോ.
അല്ല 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 അല്ല, ഒരു കൊട്ട പൊന്നുണ്ടല്ലോ.
ഹംസക്ക് ഏതാ പാടുന്നത്? ഒരു കൊട്ട പൊന്നുണ്ട്.
ആ ആ റെഡിയായിന്.
ഹംസക്ക കൊട്ട റെഡിയല്ലേ?
One two three.
ഹംസക്കാർക്ക് ഏത് പാട്ടാണെങ്കിലും കൊട്ട റെഡിയാണ്. അപ്പൊ തുടങ്ങിക്കോളി.
ആ ആ ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ അരിമുല്ല പൂവാളപ്പിൽ പടച്ചവൻ വിരിച്ച പൂമലരല്ലേ അഴകിൻ്റെ പൂന്തൊപ്പിലാട വന്നൊരു മയിലല്ലേ കനകത്തിൻ നിറമുള്ള കാതിലണിയ കാതിലോല പൊന്നോല
മേനി നിറയെ കരയല്ലേ, കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ, പൂവാളപ്പിരി പടച്ചവൻ വിരിയിച്ച പൂമലരല്ലേ, അഴകിന്റെ പൂന്തപ്പിലാടാം വന്നൊരു മയിലല്ലേ,
ആ
മാമ്പുള്ളി ചുണമുള്ള മാറത്തണിയ മാങ്ങാത്താലി മണിത്താലി ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ അരിമുല്ല പൂവാളപ്പിൽ പടച്ചവൻ വിരിച്ച തൂമലരല്ലേ അഴകിൻ്റെ പൂന്തൊപ്പിലാട വന്നൊരു മയിലല്ലേ.
ചുണങ്ങുള്ള മാറത്തണിയ മാങ്ങാത്താലി മണിത്താലി, പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ, കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ, പൂവാളപ്പെര് പടച്ചവൻ വിരിയിച്ച പൂമലരല്ലേ, അഴകിന്റെ പൂന്തപ്പിലാട വന്നൊരു മയിലല്ലേ.
എഴുപത് വയസ്സുള്ള ഹംസയ്ക്കും അറുപത്തൊമ്പത് വയസ്സുള്ള ബക്കർക്ക് എന്ത് എനർജിയിലാണ് കൊട്ടും പാടുന്നു. മാഷാ അല്ലാ, ഈ ഇവരുടെ ആരോഗ്യ പടച്ചോ എന്നും ഇതുപോലെ നിലനിർത്തട്ടെ. ഈ സന്തോഷം ഈ പാട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് എന്നും കാണാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ.
ആമീ ആമീ.
ആമീൻ.
അപ്പോ ഒരുപാട് ആളുകൾക്ക് നിങ്ങൾ സ്റ്റേജിൽ വന്ന് കയറിയപ്പോഴേ ഒരുപാട് സന്തോഷമായി.
ആ
ആ വീഡിയോ ഭയങ്കര വൈറലായി.
ആ
എൻ്റെ തന്നെ വൺ മില്യന്റെ അടുത്ത് വ്യൂവേഴ്സ് പോയി മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഒരുപാട് ആളുകൾ അതിൽ കമന്റ് ചെയ്തിരുന്നു, ബക്കർക്കാടെ പാട്ട് കുറച്ചും കൂടി ഞങ്ങൾക്ക് കേൾക്കണം, ഏഹ് മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട് എന്നുള്ളത്.
ആ
അപ്പൊ മൂപ്പരെ നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പൊ മൂപ്പരെ സ്ഥാപനത്തിൽ വന്നിട്ട് മൂപ്പരെ ചെറിയ ചായക്കടയാണ് അവിടെ. ഈ മൂപ്പർക്ക് മെയിൻ ആയിട്ടുള്ള പിന്നെ
ചൂട്ട് കത്തിക്കലാണ്,
ചൂല് ചൂല് ചീന്തല്
അതൊക്കെ എടുക്കാം.
ചൂല് ചെയ്യന്തല്,
പിന്നെ മെയിൻ ആയിട്ട് മൂപ്പര് വർക്ക് എന്ന് പറഞ്ഞാൽ ചായ വന്നവർക്ക് ചായ കൊടുക്കുക, പിന്നെ ചൂല്, ചൂലാണ് മെയിൻ പരിപാടി. അപ്പൊ ചൂല് ആവശ്യമുണ്ടെങ്കിൽ ആ ചൂല് കച്ചവടമുണ്ട്.
ചൂട് കച്ചവടം
ചൂല് ആവശ്യമുണ്ടെങ്കിൽ മൂപ്പരെ ബന്ധപ്പെടാം.
ഇവിടെ സമീപിക്കുക.
അതെ,
കിരികിരി ചെരുപ്പും മേലണഞ്ഞുള്ള പുതുനാരി അണഞ്ഞുള്ള പുതുനാരി പല്ലിമാർ സമൂഹത്തിൽ വിളങ്ങിടുന്നേ നാരി വിളങ്ങിടുന്നേ നീലാമിഴികളിൽ കരിമാഷി എഴുതി കരിമാഷി എഴുതിയ കമലപ്പൂ പുതുനാരി ഇതാ വരുന്നേ നാരി ഇതാ വരുന്നേ.
വല്യമാ സമൂഹത്തിലെ വിളങ്ങിടുന്നേ നാരി വിളങ്ങിടുന്നേ, വിമഷി എഴുതിയ വിമഷി എഴുതിയ കമലപ്പൂ പുതു നാരി ഇതാ വരുന്നേ ഇതാ വരുന്നേ.
പണികുറി വച്ച പഞ്ചികൾ കാപ്പും കുണമേഴും കല്ലുമണികൾ അടിപ്പും തലമുടി പൂരണ കെട്ടിക്കൊടി.
ആ
പണികുറി വച്ച പഞ്ചികൾ കാപ്പും കുണമേഴും കല്ലുമണികൾ അടിപ്പും തലമുടി പൂരണ കെട്ടിക്കൊടിപ്പും കോടിപ്പാലും ചമയങ്ങൾ പലതും മോടി പലതും മോടി.
ആ ആ ആ ആ ആ ആ
ഇടം വലം മുഞ്ചത്തിമാർ കൈകൊട്ടിപ്പാടി കൈകൊട്ടിപ്പാടി.
ഹൈ ഹൈ ഹൈ
മോടിയിലാടിടും മംഗള ഗാനം പാടിടും മംഗല പന്തലിൽ മേളം വീണകൾ കൈമണി മുട്ടുകൾ താളം.
ഹാ ഹാ
മോളിയിലാടിടും മംഗള ഗാനം പാടിടും മംഗല പന്തലിൽ മേളം വീണകൾ കൈമണി മുട്ടുകൾ താളം.
ഹാ ഏ
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം വളരെ കമ്മി.
കമ്മിയാണ്.
അതാണല്ലോ ചൂലി എന്നാ കുത്തിരുന്നത്.
അതെ.
ആ മറ്റേ പത്ത് അറുന്നൂറ് എഴുന്നൂറ് റുപ്യയുടെ കച്ചവടം ഉണ്ടായിരുന്നു.
ആ ആ അല്ല, എന്തായാലും നിങ്ങൾക്കൊരു കൂലിക്കായി കിട്ടുന്നുണ്ടാവും അല്ലേ?
ആ ആ ഇക്ക് കുഴപ്പമൊന്നുമില്ല. ഇക്ക് കച്ചവടം കഴിഞ്ഞാൽ ചൂലും അതും അങ്ങനെ അങ്ങനെ പോകും.
ആ അങ്ങോട്ട് പോവാം.
ആ അതെ, ഇതൊക്കെ പാടത്ത് കുടിക്കണം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ആ ടേസ്റ്റിലൊരു ചായ കുടിക്കാൻ, ഏഹ് ഒരു ചായ കുടിച്ചാണ്, എന്നാലും ബക്കർക്കാട് ഒരു ചായ അധികമാവില്ല.
അത് വലിയ ഗ്ലാസ്സിൻ്റെ രണ്ട് ഗ്ലാസിൻ്റെ ചായ ഉണ്ടാവും. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ബക്കർക്കാട് ചായ കുടിച്ചോട്ടെ കേട്ടോ.
ആ ഒരു പൊക്ക പാട്ടൊക്കെ പാടാം.
ആ
പാട്ട് എത്ര വേണമെങ്കിലും പാടാം, പാട്ടുണ്ടല്ലോ. പിന്നെന്താ.
അടിപൊളി ചായ കേട്ടോ.
ആ അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങളോരോ തരം അറയിൽ ചുമന്ന് വരുന്നമ്മായി. അടപൊരിച്ചതും ചീരണിയും നടുപൊളിച്ചത് മാങ്കനിയും ബിരിയാണി നെയ്ച്ചോറും അതിരുചിയിൽ തുർക്കിപ്പത്തിൽ കോതമ്പത്തിൻ്റെ അരിസ വെച്ച് നല്ല നെയ്യും നടുക്കൊഴിച്ച് തിന്നോ ഇത് തിന്നോ ഇത് തിന്നോന്ന് പറഞ്ഞുകൊണ്ട് പൊതുമാരനെ തീറ്റിക്കുന്ന പൊന്നമ്മായി നമ്മുടെ പൊന്നാരമ്മായി. മുട്ടമാല മുട്ട ആട മുട്ട പോള മുട്ട സിർക്ക ഉള്ളി വേട ഉഴുന്ന് വേട ഹക്ക് വേട പരിപ്പ് വേട പുളിമധുരം എരുവേട പൂവടയും പുതിയരാട പോരെ ഇത് പോരെ ഇത് പോരെങ്കിൽ വേറെയുണ്ട് മതിയോളം തീറ്റിക്കുന്ന പൊന്നമ്മായി നമ്മുടെ പൊന്നാരമ്മായി.
അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും ഓക്കെ, thank you.
എത്ര?